Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ദാഖിലിയ ഗവർണറേറ്റിലെ ജബൽ അക്തറിൽ മല കയറുന്നതിനിടെ വീണ് പരിക്കേറ്റ വിദേശ വനിതയെ രക്ഷപ്പെടുത്തി. ഇറ്റാലിയൻ പൗരയ്ക്കാണ് മല കയറുന്നതിനിടെ വീണ് തലയ്ക്ക് പരിക്കേറ്റത്. സംഭവസ്ഥലത്തെത്തിയ റോയൽ ഒമാൻ പോലീസ് ഏവിയേഷൻ വിഭാഗം ഇവരെ രക്ഷപ്പെടുത്തുകയും അടിയന്തര ചികിത്സയ്ക്കായി ഖൗല ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തതായും പ്രസ്താവനയിൽ വ്യക്തമാക്കി. വിന്റർ ഷെഡ്യൂളിൽ വെട്ടിച്ചുരുക്കിയ മസ്കറ്റ് തിരുവനന്തപുരം സർവീസുകൾ എയർ ഇന്ത്യ എക്സ്പ്രസ് പുനർസ്ഥാപിച്ചു. കേരള സെക്ടറുകളിൽ വിമാനങ്ങൾ കുറയ്ക്കുകയും ചിലത് നിർത്തലാക്കുകയും ചെയ്തതിനെതിരെ പ്രവാസികളിൽ പ്രതിഷേധം ശക്തമാവുകയും സർവീസുകൾ പഴയ നിലയിൽ പുനർസ്ഥാപിക്കണമെന്നാവശ്യപ്പെടുകയും ചെയ്യുന്നതിനിടയിലാണ് തിരുവനന്തപുരത്തേക്ക് കൂടുതൽ വിമാനങ്ങൾ അനുവദിച്ചിരിക്കുന്നത്. ശനിയാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിൽ നിലവിൽ സർവീസുകൾ ലഭ്യമാണ്. വിന്റർ ഷെഡ്യൂളിൽ സർവീസുകളുടെ എണ്ണം 4ആയി നേരത്തെ കുറച്ചിരുന്നു. അധിക സീറ്റുകൾ ലഭ്യമാകുന്നതോടെ വരാനിരിക്കുന്ന ശൈത്യകാല അവധി, ക്രിസ്മസ്, പുതുവത്സര ദിനങ്ങളിൽ യാത്ര ചെയ്യുന്നവർക്ക് ആശ്വാസമാകും. അതേസമയം സലാലയിൽ നിന്നും കേരള സെക്ടറുകളിലേക്കുള്ള മുഴുവൻ സർവീസുകളും റദ്ദാക്കിയ നടപടിയും മസ്കറ്റിൽ നിന്നും കൊച്ചി, കോഴിക്കോട്, കണ്ണൂർ സർവീസുകൾ വെട്ടിക്കുറച്ച നടപടിയും പുനരാലോചിക്കണമെന്നും ഇവ പുനർസ്ഥാപിക്കണമെന്നും പ്രവാസികൾ ആവശ്യപ്പെടുന്നു. കേരള സെക്ടറുകളിലേക്കുള്ള വിമാനങ്ങൾ കുറഞ്ഞതോടെ ഒമാനിൽ നിന്നും നാട്ടിലേക്കുള്ള യാത്ര ദുഷ്കരമായിരിക്കുകയാണ്. സമയങ്ങളിൽ മാറ്റം വരുത്തിയതും ദുരിതമുണ്ടാക്കുന്നു. ഇതിനു പിന്നാലെ ടിക്കറ്റ് നിരക്കും കുതിച്ചുയർന്നു. ശൈത്യകാല യാത്രകൾക്ക് നാലിരട്ടി വരെയാണ് അധികം ചെലവഴിക്കേണ്ടി വരിക. അതേസമയം മസ്കറ്റിൽ നിന്നും തിരുച്ചിറപ്പള്ളിയിലേക്ക് പ്രതിവാരം 2ഉം ഡൽഹിയിലേക്കും മുംബൈയിലേക്കും പ്രതിദിനം സർവീസ് നടത്തുന്നുണ്ട്. യാത്രക്കാർക്കായി വൈഫൈ 7 അവതരിപ്പിക്കുകയും ലോകത്തിലെ ആദ്യ വിമാനത്താവളമായി ഒമാനിലെ വിമാനത്താവളങ്ങൾ. ആഗോള സാങ്കേതിക രംഗത്തെ മുൻനിരയിലുള്ള ഹുവാവേയുമായി സഹകരിച്ചാണ് യാത്രക്കാർക്കായി അത്യാധുനിക വൈഫൈ 7 കണക്ടിവിറ്റി ഒരുക്കിയിരിക്കുന്നത്. സാങ്കേതിക മേഖലയിലെ ഒമാന്റെ പ്രധാന നാഴികക്കല്ലായി ഇത് മാറി. ഗണ്യമായി ഇന്റർനെറ്റ് വേഗതയേറിയതും ശക്തമായ സുരക്ഷയും യാത്രക്കാർക്ക് കൂടുതൽ വിശ്വസനീയവുമായ കണക്ഷനും വാഗ്ദാനം ചെയ്യുന്നതാണ് ഒമാനിലെ വിമാനത്താവളങ്ങളിൽ ലഭ്യമായ പുതിയ സംവിധാനമെന്നും അധികൃതർ പറഞ്ഞു. വിമാനത്താവളങ്ങളിലെ സേവനങ്ങൾ ആധുനികവൽക്കരിക്കുന്നതിനും ഭാവിക്ക് അനുയോജ്യമായ യാത്രാനുഭവം നൽകുന്നതിനുമുള്ള കമ്പനിയുടെ തുടർച്ചയായ നീക്കത്തിലെ ഒരു പ്രധാന ചുവടുവെപ്പാണ് ഈ നവീകരണമെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. ആഗോളതലത്തിൽ വൈഫൈ 7 വിന്യസിക്കുന്ന ആദ്യത്തെ വിമാനത്താവളമായി ഒമാൻ വിമാനത്താവളങ്ങൾ മാറിയതിൽ അഭിമാനിക്കുന്നു എന്ന് കമ്പനി പ്രസ്താവനയിൽ വ്യക്തമാക്കി.
Asia Cup Rising Star Twenty20 ടൂർണമെന്റിൽ ആദ്യ ജയം ഒമാൻ സ്വന്തമാക്കി. ദോഹയിലെ ഏഷ്യൻ ടൗൺ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടന്ന ആവേശം നിറഞ്ഞ മത്സരത്തിൽ അവസാന പന്തിലായിരുന്നു ഒമാന്റെ വിജയം. ടോസ് നേടിയ UAE ഒമാനെ ബൗളിങ്ങിന് അയക്കുകയായിരുന്നു. തുടക്കത്തിൽ തന്നെ വിക്കറ്റുകൾ നഷ്ടമായ UAEക്ക് മധ്യനിര ബാറ്റർമാരാണ് ഭേദപ്പെട്ട സ്കോർ സമ്മാനിച്ചത്. നിശ്ചിത 20 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ UAE 154 റൺസെടുത്തു. അതേസമയം ആദ്യ മത്സരത്തിൽ ഒമാൻ പാകിസ്ഥാനോട് തോൽവി വഴങ്ങിയിരുന്നു. UAEക്കെതിരെയുള്ള ജയത്തോടെ പോയിന്റ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്താണ് ഒമാൻ ടീം. ചൊവ്വാഴ്ച ഇന്ത്യക്കെതിരെയാണ് ഒമാന്റെ അടുത്ത മത്സരം. ഏഷ്യൻ ടൗൺ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ഒമാൻ സമയം വൈകിട്ട് 6:30-ന് മത്സരം ആരംഭിക്കും. ഗ്രൂപ്പിലെ ആദ്യ രണ്ട് സ്ഥാനക്കാർ സെമി യോഗ്യത നേടും. 21-നായിരിക്കും സെമി ഫൈനൽ. 23-ന് ഫൈനലും നടക്കും. സാഹം വിലായത്തിലെ അൽ റൌദ പ്രദേശത്ത് അപകടകരമായ ഡ്രൈവിംഗ് സ്റ്റണ്ടുകൾ നടത്തിയതിന് രണ്ട് ഡ്രൈവർമാരെ വടക്കൻ ബാത്തിന പോലീസ് കമാൻഡ് അറസ്റ്റ് ചെയ്തു. അൽ റൌദ പ്രദേശത്ത് റോഡിൽ ഡ്രിഫ്റ്റിംഗ്, റേസിംഗ് എന്നിവ നടത്തുകയും ഗതാഗതത്തിന് നിയമത്തിനെതിരെയുള്ള വാഹനമോടിക്കുകയും ചെയ്ത് സ്വന്തം ജീവനും മറ്റുള്ളവരുടെ ജീവനും അപകടത്തിലാക്കുന്ന വിധം പ്രവർത്തിക്കുകയും ചെയ്തവരെ നോർത്ത് അൽ ബാത്തിന ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് പിടികൂടിയത്. ഇവർക്കെതിരെയുള്ള നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്നും പോലീസ് വ്യക്തമാക്കി. ദോഫാർ മുനിസിപ്പാലിറ്റിയിലെ ആരോഗ്യവകുപ്പ് സലാല വിലായത്തിലെ നിരവധി ഫർണിച്ചർ കടകളിൽ പരിശോധന നടത്തി. മുനിസിപ്പൽ ചട്ടങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിനും നഗരത്തിന്റെ പൊതു ദൃശ്യപരത സംരക്ഷിക്കുന്നതിനുമാണ് പരിശോധന ക്യാമ്പയിൻ ലക്ഷ്യമിട്ടിരുന്നതെന്നും മുനിസിപ്പാലിറ്റി അറിയിച്ചു. ഉപയോഗിച്ച ഫർണിച്ചറുകൾ കടകളുടെ പരിസരങ്ങളിൽ കുമിഞ്ഞുകൂടിയതുമൂലം ദൃശ്യപരത നഷ്ടമായതിലും സാധുവായ പെർമിറ്റില്ലാതെ പൊതുസ്ഥലങ്ങൾ സാധനങ്ങൾ ശേഖരിക്കുന്നതിനായി ഉപയോഗിച്ചതിനും 5 കടകൾക്ക് പിഴ ചുമത്തി. ലംഘനങ്ങൾ ഉടനടി പരിഹരിക്കാൻ കട ഉടമകൾക്ക് നിർദ്ദേശവും നൽകി. നിയമലംഘകർക്കെതിരെ നിയമ നടപടികളും സ്വീകരിച്ചു. ഭാവിയിൽ ഇത്തരം ലംഘനങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ തുടർച്ചയായ ഫീൽഡ് നിരീക്ഷണം നടത്തുമെന്നും മുനിസിപ്പാലിറ്റി അധികൃതർ വ്യക്തമാക്കി. സൗദി അറേബ്യയിൽ 40 ലക്ഷം റിയാൽ മുതൽ വില വരുന്ന വീട് വാങ്ങുന്ന വിദേശികൾക്ക് ആജീവനാന്ത താമസാനുമതി. ഇതിനായുള്ള നിയമപരിഷ്കരണം രാജ്യത്ത് നടപ്പിലാക്കുകയാണ്. പൂർണ്ണ സ്വത്തവകാശം നൽകുന്നത് സംബന്ധിച്ച ആദ്യ അവസരമാണിത്. അതേസമയം വീട് കയ്യിലുള്ളിടത്തോളം കാലം റെസിഡൻസി പദവി നിലനിൽക്കും. ഉടമസ്ഥൻ തന്റെ സ്വത്തിൽ താമസിക്കണമെന്ന് നിർബന്ധമില്ല. നേരത്തെ ദുബൈയിലും ഈ നിയമം കൊണ്ടുവന്നിരുന്നു. എന്നാൽ അവിടെ വിദേശികൾക്ക് 10 വർഷത്തോളം വിസ പുതുക്കണം. പക്ഷേ സൗദിയുടെ പുതിയ സംവിധാനം അതിലും ശക്തമാണെന്നാണ് പ്രത്യേകത.
പുതിയ നിയമം ജൂലൈയിൽ പ്രഖ്യാപിച്ച മഹത്തായ പരിഷ്കരണങ്ങളുടെ കൂടുതൽ പുതുക്കിയ പതിപ്പാണ്. ഇതോടെ മുമ്പ് ഗൾഫ് നിവാസികൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരുന്ന സ്വത്തവകാശ ചട്ടങ്ങൾ പൂർണ്ണമായും നീങ്ങും. ഈ നീക്കം വിഷൻ 2030 പദ്ധതിയുടെ ഭാഗമാണെന്നും വിദേശ നിക്ഷേപം ആകർഷിക്കാനും എണ്ണ ആശ്രയത്വം കുറയ്ക്കാനുമാണ് പദ്ധതിയെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. സൗദി അറേബ്യയിൽ വിവിധ ഭാഗങ്ങളിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് ദേശീയ കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. വെള്ളിയാഴ്ച മുതൽ ചൊവ്വാഴ്ച വരെയാണ് രാജ്യത്തുടനീളം ഈ കാലാവസ്ഥാ വ്യതിയാനം പ്രതീക്ഷിക്കുന്നത്. കനത്ത മഴ, ഇടിമിന്നൽ, വെള്ളപ്പൊക്ക സാധ്യത എന്നിവ കണക്കിലെടുത്ത് അധികൃതർ താമസക്കാർക്ക് മുൻകരുതൽ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. പൊതു റോഡുകളിലോ നടപ്പാതകളിലോ റോഡിന്റെ ഭാഗങ്ങളിലോ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ വിൽപ്പനയ്ക്കായി പ്രദർശിപ്പിക്കരുതെന്ന് അധികൃതരുടെ മുന്നറിയിപ്പ്. കുവൈറ്റ് പൗരന്മാർക്കും പ്രവാസികൾക്കും ഈ മുന്നറിയിപ്പ് ബാധകമാണ്. ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർ നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. വിൽക്കാനുള്ള വാഹനങ്ങൾ നിയുക്തമല്ലാത്ത സ്ഥലങ്ങളിൽ ഉപേക്ഷിക്കുന്നത് പാർക്കിംഗ് നിയമലംഘനമായി കണക്കാക്കുമെന്ന് ജനറൽ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കി. ട്രാഫിക് നിയമത്തിലെ എക്സിക്യൂട്ടീവ് റെഗുലേഷനുകളിലെ ആർട്ടിക്കിൾ 207 പ്രകാരം ഇത്തരം നിയമലംഘനങ്ങൾക്ക് 60 ദിവസം വാഹനം കണ്ടുകെട്ടുന്നതടക്കമുള്ള നിയമ നടപടികൾ നേരിടേണ്ടി വരും. പിഴകൾ ഒഴിവാക്കുന്നതിനായി അംഗീകൃത ഷോറൂമുകൾ, ലൈസൻസുള്ള ഡീലർമാർ അല്ലെങ്കിൽ അംഗീകൃത ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വഴി മാത്രമേ വാഹനങ്ങൾ വിൽക്കാവൂ എന്നും ഉദ്യോഗസ്ഥർ പൊതുജനങ്ങൾക്ക് നിർദ്ദേശം നൽകി. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് പ്രവാസികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കോൾ സെന്റർ പ്രവർത്തനം തുടങ്ങിയതായി മുഖ്യ തെരഞ്ഞെടുപ്പ് officer Rathan U Kelkar. 04712551965 എന്ന കോൾ സെന്റർ നമ്പറിൽ വിളിച്ച് സംശയങ്ങൾ തീർക്കാവുന്നതാണ്. ഇന്ത്യൻ സമയം രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ ബന്ധപ്പെടാം. പ്രത്യേക മെയിൽ ഐഡിയിലും സംശയങ്ങൾ ചോദിക്കാം. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികൾ നടന്നുവരികയാണ്. നടപടികൾ ഡിസംബറിൽ പൂർത്തിയാക്കാനാണ് നീക്കം.